Palakkad Bhagavathi യുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ മാർച്ച് 30 മുതൽ മെയ് 12 കൂടി നടക്കുന്ന മണ്ഡല ഭജനത്തിന്റെയും ഒപ്പം ദേവിയുടെ തിരു കുടിയിരുത്തി വാഴ്ചയുടെയും വിളംബര പത്രമാണ് നമ്മൾ ഈ തിരുസന്നിധിയിൽ പ്രകാശനം ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാഗർത്ഥായിവ സംപൃക്തോ വാഗർത്ഥ പ്രതിപത്തയേ ജഗത പിതരോ വന്ദേ പാർവതീ പരമേശ്വരോ എന്നാണ് മഹാകവി കാളിദാസൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ മാതാപിതാക്കളായ പാർവതി പരമേശ്വരന്മാരെ സ്തുതിക്കുന്ന ആ സ്തുതിയാണ് ഇവിടെ ചൊല്ലിയത്. അതനുസരിച്ച് ആ ദേവീ ഭജനത്തിന്റെ തുടക്കം ഒരു ശിവ സാന്നിധ്യത്തിൽ നിന്ന് വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടും പരിപൂർണമായി കാവ് സമ്പ്രദായത്തിലാണ് ഈ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കുന്നത് എന്നുള്ളത് കൊണ്ടുമാണ് നമ്മൾ ഈ മുനീശ്വരൻ കാവ് തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഈ വിളംബര പത്രിക ഇതിന്റെ സംഘാടക സമിതി നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾക്കും ദേശക്കാർക്കും കൊടുത്തുകൊണ്ടത് വിളംബര പത്രിക പുറത്തിറക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം, ദേവീ ദേവന്മാരുടെ അനുഗ്രഹം പരിപൂർണമായിട്ട് ഉണ്ടാവട്ടെ. കാരണം ശിവശക്തിയാണ്, രണ്ടും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ പ്രപഞ്ച സംവിധാനം ഉണ്ടാവുന്നത്. അപ്പോൾ ദേവിയുടെ മണ്ഡലഭജനം ഉൾപ്പെടെയുള്ള എല്ലാ വിശദമായിട്ടുള്ള നോട്ടീസ് പിന്നീട് അറിയിക്കും. ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്നതിന് വേണ്ടി ഇന്ന് ഈ മകര സംക്രമ പുണ്യമുഹൂർത്തത്തിൽ മകരവിളക്ക് 6:30 മണിക്ക് തെളിയാണ്. അതുപോലെ മകര സംക്രമ നക്ഷത്രം ആകാശത്ത് തെളിയാണ്. അതുപോലെ ഉത്തരായന കാലമാണ്. സർവോപരി മകര ചൊവ്വ, മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ കൂടിയാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു പുണ്യദിനം നമ്മൾ ഈ മുനീശ്വരന്റെ തിരുസന്നിധിയിൽ തിരഞ്ഞെടുക്കാൻ കാരണം അതാണ്. അപ്പം എല്ലാവർക്കും ലോകരക്ഷാർത്ഥം, ലോക നന്മയ്ക്ക് വേണ്ടി, ലോകശാന്തിക്ക് വേണ്ടിയിട്ട്, എല്ലാ സമസ്ത ചരാചര പ്രപഞ്ചത്തിനും നന്മയുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു സംരംഭത്തിന്റെ തുടക്കം നമ്മൾ കുറിക്കുകയാണ്. അപ്പോൾ ഈ മംഗളപത്രം പ്രകാശനം ചെയ്യുന്ന ഒപ്പം തന്നെ അത് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഏറ്റുവാങ്ങുകയും ചെയ്യും. അപ്പോൾ മുനീശ്വരായ നമഃ.